റേഷൻ വ്യാപാരികൾ ജനുവരി ഇരുപത്തിയേഴ് മുതൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ മുഴുവൻ അടച്ചുകൊണ്ട് തന്നെ സമരത്തിലേക്ക് പോവുകയാണ്. സമരത്തിന് ആധാരമായ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നമ്മളോടൊപ്പം ഉള്ളത് സമരസമിതിയുടെ ജനറൽ കൺവീനർ ജോണി നെല്ലൂരാണ്. എന്താണ് ഇപ്പോഴത്തെ സമരത്തിന് മുൻപ് ഒരുപാട് തവണ ഉന്നയിച്ച നിരവധി വിഷയങ്ങളുണ്ട്. അടിസ്ഥാനപരമായി സമരത്തിലേക്ക് നീങ്ങുന്നത് പ്രത്യേകിച്ച് സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അടയ്ക്കുന്നതോടുകൂടി പല ആളുകളും പട്ടിണിയിലേക്ക് പോകുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാകും.
ഞങ്ങൾ ഒരിക്കലും റേഷൻ കടകൾ അടച്ചിട്ടൊരു സമരത്തിന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ കഴിഞ്ഞ ഒരു വർഷമായി, ഒരു വർഷത്തിലേറെയായി ഞങ്ങളുടെ വേതനം പരിഷ്കരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒട്ടേറെ നിവേദനങ്ങൾ നേരിട്ടും കൂട്ടമായും ഒക്കെ കൊടുത്തു. നിരവധി സമരങ്ങൾ ഒറ്റയ്ക്കും കൂട്ടായും ചെയ്തു. കഴിഞ്ഞ മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ഞങ്ങൾ ഒരു ദിവസം കടയടച്ചിട്ട് സമരം ചെയ്തു. ഒക്ടോബർ മാസത്തിൽ രണ്ട് ദിവസം കടയടച്ചിട്ട് രാപ്പകൽ സമരം നടത്തി തിരുവനന്തപുരത്ത്. കാണാൻ ആരെയില്ല. മുഖ്യമന്ത്രി മുതൽ മുഴുവൻ ഭരണകക്ഷി നേതാക്കന്മാരെയും എൽ ഡി എഫ് കൺവീനറെയും യു ഡി എഫ് കൺവീനറെയും യു ഡി എഫ് ചെയർമാനെയും പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാം കണ്ടു. എല്ലാവരും ഞങ്ങളുടെ കാര്യം ശരിയാണ്, ന്യായമാണെന്ന് പറയും. പക്ഷെ കാര്യം ഒന്നും നടക്കില്ല. ഒരു വർഷത്തിലേറെയായി ഞങ്ങളിത് കാത്തിരുന്നിട്ട് ഏറ്റവും വലിയ സവിശേഷത, രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വേതന പാക്കേജ് അംഗീകരിക്കുന്ന സമയത്ത് ഞങ്ങൾ യോജിച്ചവരല്ല. അപാകതയുണ്ട്, ന്യൂനതയുണ്ട്, ഞങ്ങൾക്ക് ഇതുകൊണ്ട് രണ്ട് കുടുംബം കഴിയില്ല. അറിയേണ്ട ഒരു കാര്യം, തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം കാർഡുകൾ ഉള്ള കേരളത്തിൽ ഈ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം കാർഡുകൾക്ക് അരി കൊടുക്കുന്ന, ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുന്ന ഈ പതിനാലായിരത്തി നൂറ്റി അൻപത്തിയേഴ് റേഷൻ കടകളാണ്. രണ്ട് കുടുംബമാണ് ഞങ്ങൾക്ക് ഇതുമുള്ള കഴിയേണ്ടത്, സഹായിയുടെ കുടുംബവും കടക്കാരൻ്റെ കുടുംബവും. അപ്പം രണ്ട് കുടുംബത്തിൻ്റെ ജീവിതമാർഗമായ റേഷൻ കട വരുമാനമില്ലാതെ വല്ലാതെ കഷ്ടപ്പെടുമ്പോൾ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കണമെന്ന ഞങ്ങളുടെ ആവശ്യം നിലനിൽക്കുക. ഗവൺമെൻറ് കടുത്ത അവഗണന.
ഈ രണ്ട് കുടുംബത്തിനും കൂടി പതിനെട്ടായിരം രൂപയാണ് നമുക്ക്.
അത് പതിനെട്ടായിരം രൂപയില്ല, അതാണ് രസം. പതിനെട്ടായിരം രൂപ നിശ്ചയിച്ചു, കിട്ടുമ്പോൾ ചിലപ്പോൾ മൂവായിരം നാലായിരം കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഷൻ കടയുടെ വാടക, കറണ്ട് ചാർജ്, മറ്റ് ചെലവുകൾ, പിന്നെ സഹായിയുടെ ശമ്പളം, ഇതെല്ലാം കൊടുത്താൽ റേഷൻ വ്യാപാരിക്ക് കിട്ടുന്നത് തുച്ഛമായ തുകയാണ്, അയ്യായിരം രൂപ. ഇനി അതിനേക്കാളുപരി പതിനെണ്ണായിരം രൂപയ്ക്ക് ചില നിബന്ധന വെച്ചിരിക്കുന്നു, നാൽപ്പത്തഞ്ച് കിൻഡൽ വിൽക്കണം. പല കടകളിലും അത് നടക്കില്ല. കാരണം ഈ പോർട്ടബിലിറ്റി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇഷ്ടമുള്ള സൗകര്യമുള്ള കടയിൽ പോയി മേടിക്കും. അപ്പോൾ പതിനെട്ട് കിൻഡൽ നാൽപ്പത്തഞ്ച് കിൻഡൽ നടക്കില്ല. അത് ഞങ്ങൾ എതിർത്തതാണെന്ന്. മൂവായിരം രൂപ മാത്രം വരുമാനമുള്ള കടക്കാരുമുണ്ട് ഇതിനകത്ത്. അതാണ് അങ്ങനെ എല്ലാവരുടെയും കണ്ണീരുണ്ട്. കുറേ പേര് ഉപേക്ഷിച്ച് പോയി, കുറേ പേര് ഉപേക്ഷിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഒരു വിധത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തപ്പോഴാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് നീങ്ങുന്നത്.
സി ഐ ടി ഉൾപ്പെടെ സമരരംഗത്തുണ്ട്. എ ഐ ടി സി സംഘടന മാത്രമാണ് തോന്നുന്നു എനിക്ക് ഈ ഒരു ഈ കോർഡിനേഷൻ കമ്മിറ്റി ഇല്ലാത്തത്.
പക്ഷേ അവരും സമരത്തിനുണ്ട്. ഞങ്ങൾ കൊടുത്തതുപോലെ തന്നെ അവരും നോട്ടീസ് കൊടുത്തു. ഇരുപത്തേഴാം തീയതി മുതൽ കടയടച്ച സമരമാണ്. അവർക്ക് ഒരുമിച്ചുള്ള ഞങ്ങളുടെ സംയുക്ത സമിതിയുമായി ബന്ധപ്പെട്ട് പോകാൻ ചില സാങ്കേതികമായ കാരണങ്ങളുണ്ട്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞങ്ങളെ സംബന്ധിച്ച് റേഷൻ വ്യാപാരികൾ കടയടപ്പ് സമരം നടത്തുമ്പോൾ എല്ലാവരും ഉണ്ടാവും. അതെ, ഞങ്ങളൊരു കോർഡിനേഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ മൂന്ന് പ്രബല സംഘടനകളാണ് ഇപ്പോൾ ആ കോർഡിനേഷനിലുള്ളത്. പക്ഷേ ആ കോർഡിനേഷൻ ഇല്ലാത്ത ഒരു സംഘടന കൂടി ഇപ്പോൾ ഞങ്ങളുടെ ഈ സമരസമിതിയിലുണ്ട്.
മറ്റൊരു ചോദ്യം, ഈ ഡയറക്റ്റ് പേയ്മെൻറ്റിലേക്ക് പോവുകയാണ്, ബി പി എൽ കുടുംബങ്ങൾക്ക് മാത്രമായി റേഷൻ ഒതുങ്ങുന്നു എന്നുള്ള ഒരാശങ്ക മുന്നിൽ നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ നമ്മുടെ ഭക്ഷ്യസുരക്ഷാ നിയമം കൊണ്ടുവന്ന സന്ദർഭത്തിൽ കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണെന്ന് മനസ്സിലാക്കിയിട്ടും അത് കാണാതെ നിയമം കൊണ്ടുവന്നു. കേരളത്തിലെല്ലാവർക്കും അരി കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് അരി കിട്ടുള്ളൂ. ഇവിടെ നമുക്ക് നീല വെള്ളക്കാർഡുകൾ എന്ന് പറയുന്ന അൻപത്തിയേഴ് ശതമാനം ആളുകളുണ്ട്. നാൽപ്പത്തിമൂന്ന് ശതമാനമേ ഉള്ളൂ ബി പി എൽ അന്ത്യോദയ. ആ നാൽപ്പത്തിമൂന്ന് ശതമാനം ആളുകൾക്ക് ഈ നിയമപ്രകാരം അരിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് റേഷനില്ല. അപ്പോൾ എന്താണ് എങ്ങനെയാണ് അത് ചെയ്തു വന്നിരുന്നതെന്ന് പറഞ്ഞാൽ, ടൈഡ് ഓവർ എന്ന് പറയുന്നൊരു പദ്ധതി പ്രകാരം കുറേ അരി കിട്ടുമായിരുന്നു. രണ്ട് ടൺ രണ്ട് മെട്രിക് ടൺ കിട്ടുമായിരുന്നു. അതുകൊണ്ടാണ് ഈ നീല വെള്ളക്കാർഡുകൾക്ക് അരി കൊടുത്തു വരുന്നത്. അപ്പം അത് നിർത്തി. അപ്പോൾ അത് പൂർണ്ണമായി നിൽക്കാൻ പോവുകയാണ്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ചില മാജിക്കൊക്കെ കാണിച്ച് ഈ അരി കൊടുക്കുന്നു. ഇപ്പോൾ വാങ്ങാതെ ആരെങ്കിലും വന്നാലും അത് അവിടെ ഇരിക്കുകയുള്ളൂ, അതെടുത്ത് മറ്റൊരാവശ്യത്തിലേക്ക് വിനിയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ അതിനിടയിലാണ് ഇപ്പോൾ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നതുപോലെ തന്നെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ ഡയറക്റ്റ് പേയ്മെൻറ്റ്, അതായത് ഭക്ഷ്യധാന്യം കൊടുക്കുന്നില്ല, നേരിട്ട് അക്കൗണ്ടിലേക്ക് പൈസ. അത് നടപ്പാക്കിയ സ്റ്റേറ്റുകളിലൊക്കെ അമ്പേ പരാജയപ്പെട്ടു, പണം കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കൂടി വന്നാൽ പിന്നെ റേഷൻ കട എന്ന് പറയുന്നത് തൊള്ളായിരത്തി അറുപത്താറ് മുതൽ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് നടപ്പാക്കിയ രാജ്യ നമ്മുടെ സംസ്ഥാനം രാജ്യത്തിന് മാതൃകയാണ്. അപ്പോൾ ഈ സംവിധാനം പിന്നെ ഉണ്ടാകില്ല. ആ ആശങ്കയും ഞങ്ങൾക്കുണ്ട്. ഇതെല്ലാം മുൻനിർത്തി ജീവിക്കാൻ വേണ്ടിയുള്ളൊരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ഞങ്ങളെ സഹായിക്കണം.
ഇരുപത്തിയേഴാം തീയതി എന്ന് പറയുന്ന സമയം വെച്ചിട്ടുള്ളത് സർക്കാരിന് ആലോചിക്കാനും ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുമാണ്.
ധാരാളം സമയം കൊടുത്തു ഞങ്ങൾ. ഒരു കൊല്ലക്കാലത്തിലേറെ സമരം നോട്ടീസ് കൊടുത്തു, പല സമരങ്ങൾ നടത്തി. ഇപ്പം ഞങ്ങൾ നോട്ടീസ് കൊടുത്തു ഒമ്പതാം തീയതിയാണ്. ഒമ്പതാം തീയതി നോട്ടീസ് കൊടുത്തത് പതിനഞ്ച് ദിവസത്തെ നോട്ടീസ് വേണമെന്ന് ഒരു നിയമമുണ്ട്. അപ്പോൾ പതിനഞ്ചെന്നുള്ളത് ഞങ്ങൾ പതിനേഴ് പതിനെട്ട് ദിവസം കൊടുത്തു. ഈ പതിനെട്ട് ദിവസത്തിനുള്ളിൽ ഗവൺമെൻറ്റിന് കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കാൻ കഴിയും. ഇതിനിടയിലുള്ളൊരു കാര്യം, ഗവൺമെൻറ് തന്നെ ഞങ്ങളുടെ ആവശ്യം ശക്തമായപ്പോൾ ഗവൺമെൻറ് ഒരു കമ്മിറ്റി വെച്ചു, ഒരു കമ്മീഷൻ, മൂന്നംഗ കമ്മിറ്റി ഉദ്യോഗസ്ഥന്മാരുടെ. ആ കമ്മിറ്റി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് എന്താണെന്നെങ്കിലും ഒന്ന് വെളിപ്പെടുത്തണ്ടേ?
അതിന് തയ്യാറായി.
അതും തയ്യാറായിട്ടില്ല.
ഏതായാലും റേഷൻ വ്യാപാരികൾ ഇങ്ങനെ സമരത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതേതായാലും സംസ്ഥാനത്തെ മുഴുവൻ കുടുംബങ്ങളെയും ബാധിക്കുന്ന തരത്തിലേക്കായിരിക്കും. സർക്കാർ അടിയന്തരമായി തന്നെ ഇടപെടുമെന്നുള്ളതാണ് ഇവരുടെ പ്രതീക്ഷ.